ഒരു പോക്‌സോ കേസിൽ പ്രതിയായിരിക്കവേ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വീണ്ടും സമാനമായ കുറ്റം ആവർത്തിച്ചുകൊണ്ട് തളിപ്പറമ്ബിലെ മദ്രസ അധ്യാപകനെ നൂറ്റി എൺപത്തി ഏഴ് വർഷം തടവും പത്ത് ദശാംശം ഒൻപത് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിരിക്കുന്നത്. സ്വർണമോതിരം നൽകി പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഉദയഗിരിയിലെ കക്കാട് വളപ്പ് ഹൗസിലെ മുഹമ്മദ് റാഫിയെ ശിക്ഷിച്ചത്. തളിപ്പറമ്പ് പോക്‌സോ കോടതി ജഡ്ജി ആർ രാജേഷ് ആണ് ശിക്ഷ വിധിച്ചത്. ഏഴ് വകുപ്പുകളിലായാണ് ശിക്ഷ. പെൺകുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് അൻപത് വർഷം തടവും അഞ്ച് ലക്ഷം രൂപയും പിഴ വിധിച്ചു. മറ്റു വിവിധ വകുപ്പുകളിലായി നൂറ്റി മുപ്പത്തി ഏഴ് വർഷം തടവും അഞ്ച് ദശാംശം ഒൻപത് ലക്ഷം രൂപ ശിക്ഷയുമാണ്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നതിനാൽ അൻപത് വർഷമാണ് തടവിൽ കഴിയേണ്ടത്. മുൻപ് പതിനൊന്നുകാരിയെ പീഡിപ്പിച്ചതിന് ഇയാൾ ഇരുപത്തി ആറ് വർഷം ശിക്ഷ ലഭിച്ചിരുന്നു. ശിക്ഷാ കാലയളവിനിടെ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് പതിനാറുകാരിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടി ഏഴാം തരത്തിൽ പഠിക്കുമ്പോഴാണ് പീഡനത്തിനിരയായത്. ഇത് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പത്താം തരം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് സമയത്ത് പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രക്ഷിതാക്കൾ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് മൂന്ന് വർഷം മുമ്പ് നടന്ന പീഡന വിവരം അറിയുന്നത്. അപ്പോഴേക്കും മുഹമ്മദ് റാഫി വളപട്ടണം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൌൺ തുടങ്ങിയതു മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ വരെയുള്ള നാളുകളിലായിരുന്നു പീഡനം. വിവരം പുറത്തുപറഞ്ഞാൽ ശപിക്കുമെന്ന് പറഞ്ഞ് പ്രതി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. Pazhayangadi police inspector T N Santhosh കുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ആണ് ഹാജരായത്.